Hey gamers and friends, Games of Madness എന്ന എൻ്റെ ഈ ഒരു മനക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ പുതിയൊരു ചാനലാണ് Games Of Madness എന്ന് പറഞ്ഞിട്ട്. ഇതിൽ നമ്മൾ ആദ്യത്തെ വീഡിയോ ആണ് ഗൈസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. സോ ഇന്നലെ നമ്മളൊരു ഷോർട്സ്, ഒരു Free Fire ഇൻ്റെ ഒരു M400 ace game player ഒരു ഷോർട്സ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത്യാവശ്യം ഏകദേശം 100-ന് മുകളിൽ വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. So yes, thank you guys. So അപ്പോൾ നമ്മൾ ഈ ഒരു ചാനലിൽ ഇടാനായിട്ട് പോകുന്നത് Gaming വീഡിയോസാണ്. ഓക്കെ, സോ ഇപ്പോൾ ഗെയിമേഴ്സും പിന്നെ എല്ലാവരും അത്യാവശ്യം ഗെയിംസൊക്കെ കളിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ചാനൽ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. സോ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പവറാക്കുക. ഓക്കെ, സോ നമ്മൾ ഡെയിലി മാക്സിമം പറ്റുന്ന ഡെയിലി കണ്ടൻറ്റായിട്ട് ഡെയിലി വീഡിയോസ് ആണ് നമ്മളിപ്പോൾ പ്ലാൻ. സോ മാക്സിമം സെറ്റാക്കാം. സോ അപ്പോൾ നമ്മുടെ ആദ്യത്തെ വോയിസ് ഓവർ വീഡിയോ ആണ് ഗൈസ്. ആദ്യമായിട്ട് നമ്മുടെ ഒരു ഗെയിം പ്ലേ വീഡിയോ ആണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ അപ്പോൾ നമ്മളിപ്പോൾ കളിക്കുന്നത് നിലവിൽ Free Fire ആണ്. ഓക്കെ, Free Fire മാക്സ് ആണ് ഇപ്പോൾ നിലവിൽ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ ഇപ്പോൾ എൻ്റെ ടാബിലാണ് സാധാരണ ഗെയിംസൊക്കെ കളിക്കാറ്. സോ ഇപ്പോൾ ടാബിലാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, ഗെയിം കളിക്കുന്നത്. ഓക്കെ, സോ ഇപ്പോൾ Free Fire മാത്രമേ എൻ്റെ കയ്യിൽ ഇപ്പോൾ നിലവിലുള്ളൂ ഗെയിം. സോ ഇനി നിങ്ങൾക്ക് Free Fire ഇഷ്ടമില്ല അല്ലെങ്കിൽ Free Fire വീഡിയോസ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഗെയിംസും ട്രൈ ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേറെ ഏത് ഗെയിംസ് തന്നെ ഞാൻ കളിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഉറപ്പായിട്ടും നമ്മൾ ഏത് ഗെയിമാണെന്ന് വെച്ചാൽ നമ്മൾ കളിച്ച് കംപ്ലീറ്റ് ചെയ്യുക, ഏത് ഗെയിമാണ് നമ്മൾ കളിക്കുന്നതായിരിക്കും. ഓക്കെ, സോ മാക്സിമം നിങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Okay, so road to 500, sorry 500, road to 15 സബ്സ്ക്രൈബേഴ്സാണ് guys നമ്മൾ ടാർജറ്റ്. സോ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ ഇന്നത്തെ ഒരു ലൈക്ക് ടാർജറ്റ് നമ്മൾ ആദ്യത്തെ വീഡിയോ ആണ്. സോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇപ്പോൾ Free Fire ഇൽ ഇപ്പോൾ പുതിയ ഈവൻറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ദീപാവലി പ്രമാണിച്ചിട്ട്. സോ ആ ഈവൻറ്റിൻ്റെ ഒരു ടോണാണ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നത്, കണ്ടില്ലേ? സോ ഇതെൻ്റെ വേറെ അക്കൗണ്ടാണ്, ഇതാണ് എൻ്റെ മെയിൻ അക്കൗണ്ട്. ഞാൻ ഇന്നത്തെ ഷോർട്സിൽ ഡെവിൽ ജോക്കർ എന്നിട്ടുള്ള അക്കൗണ്ടുണ്ട്, അതെൻ്റെ ഒരു വേറൊരു അക്കൗണ്ടാണ്, അതെൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു അക്കൗണ്ടാണ്. സോ അപ്പോൾ ആ അക്കൗണ്ട് ഞാൻ ഇപ്പോൾ എടുത്തു. അപ്പോൾ ഞാൻ ആ അക്കൗണ്ടിലും മാറിയും തിരിഞ്ഞും കളിക്കും. സോ ഇതാണ് എൻ്റെ മെയിൻ അക്കൗണ്ട്, KL Spidey 77 എന്ന് പറയുന്നത്. Free Fire കളിക്കുന്ന Free Fire പ്ലെയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. മാക്സിമം ലൈക്ക് അടിക്കുക കേട്ടാ ഈ ഒരു അക്കൗണ്ട്. കാരണം നമ്മളൊരു 300 ആണ് നമ്മൾ ലൈക്ക് ടാർഗറ്റ് Free Fire ഇൻ്റെ ഇത്. സോ മാക്സിമം നമ്മൾ അത്യാവശ്യം പ്രോ പ്ലെയറാണ്, അത്യാവശ്യം കളിക്കാനൊക്കെ അറിയാൻ സെറ്റാണ്. ഓക്കെ, സോ അപ്പോൾ നമുക്ക് കൂടുതൽ ലാഗ് അടിപ്പിക്കാതെ നമുക്ക് നേരെ ഗെയിം പ്ലേയിലോട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ലോൺ വൂൾഫിന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, പുതിയ സീസണും കാര്യങ്ങളായതുകൊണ്ട് തന്നെ എല്ലാം മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഓക്കെ, സോ നമ്മളെ കയ്യിലുള്ള Emote എന്ന് പറയുന്നത് Aura farming ഉണ്ട്, ഹായ് ഇമോട്ടുണ്ട്, പിന്നെ മറ്റേ ഡ്രൈ ബൈ എന്നുള്ള ഇമോട്ടുണ്ട്, പിന്നെ ഞാൻ എലൈറ്റ് ഹീറോയ്ക്ക് അടിച്ചപ്പോൾ ഉള്ള ഈ ഒരു ഇമോട്ടും ഉണ്ട്.
I can always find my way back home.
ഓക്കെ, സോ ഞാൻ എലൈറ്റ് ഹീറോയി കഴിയുന്നു ഗൈസ്. അപ്പോൾ സീസൺ മാറിയതിന് ശേഷം ഇപ്പോൾ ഞാൻ CS push ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ലോൺ വൂൾഫിന് നമുക്ക് തുടങ്ങാം. ഓക്കെ, Yes, okay, lone wolf സ്റ്റാർട്ടായിട്ടുണ്ട്. Okay, ഒന്ന് കളിച്ച് നോക്കാം. സ്റ്റാർട്ടായിട്ടുണ്ട് ലോൺ വുൾഫ്. ഓക്കെ, അപ്പുറത്ത് ഏതോ നല്ല കിടിലം പ്ലെയറാണെന്ന് തോന്നുന്നു. Okay okay, desert UMP M80. Okay, one tap കുത്തിപ്പിടി എല്ലാം ഉണ്ട്. ഓക്കെ, നമുക്ക് ഡെസേർട്ട് ആറൊന്നുമില്ല. ഓക്കെ, UMP ഡെസേർട്ടാണ്. അവൻ പിടിക്കോ ഇല്ലയോ നോക്കാം ഗൈസ്. അല്ലെങ്കിൽ നമുക്ക് വൺ ടാപ്പ് അടിച്ച് പവർ അടിക്കാൻ നോക്കാം. അയ്യോ, 67 ഗൈസ്. ഒരു ബോഡി ഡാമേജ് കിട്ടിയിട്ടുണ്ട്. എന്തോ ലാഗ് അടിക്കുന്നു ഗൈസ്. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ വൺ ടാപ്പ് അടിച്ചേനെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ എവിടെ എടാ ഈ സിനിമയെ കാണാനില്ല. വന്നു വന്നു വന്നു. അയ്യോ, എടാ പിടിക്കുന്നടാ, പിടിയേ. ആ പിടിക്കല്ലേ പിടിക്കല്ലേ പിടിക്കല്ലേ. അയ്യോ എടാ, ഹെഡ് ഷോട്ട് എടാ ഗൈസ്. ലാഗ് അടിക്കുകയാണ് ഗൈസ്, സൗണ്ടാണ് ലാഗ് അടിച്ചു, അല്ലെങ്കിൽ ഞാൻ കൊടുത്താനവന്. ഓക്കെ, ഇത്തിരി റൗണ്ട് നമുക്ക് പിടിക്കാം ഗൈസ്. ഓക്കെ, ഞാൻ വെച്ചാൽ വൺ ടാപ്പ് അടിക്കുമെന്ന്, പക്ഷെ നമ്മൾ UMP എടുത്ത് പിടിച്ചോണ്ടോ വന്നേ. ഓക്കെ, അങ്ങനെ വിട്ടു കൊടുക്കാൻ പറ്റില്ല. നമുക്ക് UMP ഇട്ട് നമ്മളെ കളി കാണിച്ചു കൊടുക്കാം. അയ്യോ, ഇതാ വരാൻ നോക്കട്ടെ. വെറുതെ അടി വാങ്ങാനായിട്ട് വന്നേ വന്നേ വന്നേ. Enemy come on. എടാ, എനിമി വൺ ടാപ്പ് അടിക്കണ. അത് ശരി, നമ്മളെന്തൊരു പൊട്ടനാ. ഹെഡ് ഷോട്ട് അടിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് നോക്കട്ടെ. ഹെഡ് അടിക്കാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ, നോക്കാം. ഈ എനിമിയെ കാണുന്നില്ല. എനിമി ഇവിടെ കൂടെ വരുമോ എന്തോ. വന്നടാ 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 വന്നടാ. 89 ഗൈസ്, ഹെഡ്ടാ ഗൈസ്. അവന് 89 ഡാമേജ് കൊടുത്തതാണ്, ഞാൻ കണ്ടായിരുന്നു. ഫുൾ റെഡ് 89 കൊടുത്തതാ. ഷേ എടാ ഗൈസ്, നമുക്ക് കളി കാണിക്കാം, കളി കൊടുക്കാം, കളി കൊടുക്കാം. Wait wait wait. നമുക്ക് വുഡ് പെക്കർ എടുക്കാം. ഓക്കെ, വുഡ് പെക്കർ എടുക്കാം. വൺ ടാപ്പ് അടിക്കാൻ ശ്രമിച്ചു നോക്കാം. ഓക്കെ ഓക്കെ, അവനൊക്കെ സെറ്റാക്കാം. ഈ സമയം ഇജാതി അടി അടിക്കുന്നു ഗൈസ്. അവനെ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. അവൻ കിണ്ണും അടി അടിക്കുന്നവൻ പെണ്ണും പിള്ളയാണ്. ഓക്കെ, കെല്ലി അമ്മച്ചിയാണ്. ഓക്കെ, വൺ ടാപ്പ് അടിക്കാൻ ട്രൈ ചെയ്യാം. നമ്മ അവിടെ ഇരിക്കുന്നു. ഓക്കെ, അവൻ്റെ തല കാണുന്ന വെച്ചാൽ നമ്മൾ കൊടുക്കാം. നമ്മൾ സ്കോപ്പ് നിൽക്കുന്ന ആഹാ, അവൻ എടുത്തെറിയുള്ള ഭാവത്തിലാണ് ചെറുക്കൻ. പെണ്ണ് പെണ്ണ് പെണ്ണ്. അയ്യോ, ഇപ്പം തല കാണിച്ചു കൊടുത്താൽ തീർന്നേനെ. ഇപ്പം അവള് ഹെഡ് അടിക്കും അവള്. ഈ പെണ്ണും പിള്ള എന്തിനാ 46? ഞാൻ നല്ല ഡാമേജാ കൊടുക്കുന്നേ. നടക്കോടേ ഇത്. അയ്യോ നമുക്ക് താഴെ ഇറങ്ങാം, ഒറ്റ മൈൻഡ്, താഴെ ഇറങ്ങാം നമുക്ക്. എനിമിയോടെ എനിമിയോടെ എനിമിയോടെ. അയ്യോ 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 ഗൈസ്, മണ്ടാപ്പം നടക്കുന്നില്ല. പിടിക്കാം നമുക്ക് ഗൈസ്. ഞാൻ കുടുങ്ങി ഇവിടെ. അയ്യോ ഇല്ല ഇല്ല, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. എടാ ഇവളെന്തൊരു പിടിയാ.
ഗൈസ് വൺ ടാപ്പൊന്നും കയറുന്നില്ലടാ. എടാ അവൾ പിടിക്കുന്നു ഗൈസ്, അവൾ പിടിച്ച് കൊല്ലുന്നു. ആഹാ ഗൈസ്, Emote ഇടുന്നു അവള്. ഈ അത്ര കയോ ഗൈസ്, അവൾ Emote ഇട്ട് Emote ഇട്ട് Emote ഇട്ട് Emote ഇട്ട് ഗൈസ് അവൾക്കുള്ളത് കൊടുക്കാം. എവിടെ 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 ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടായിരുന്നു. Okay guys, pure one tap. Okay, ഒരു കുത്തിപ്പിടിയില്ല. ഓക്കെ, നൈസായിട്ട് വൺ ടാപ്പ് ഇട്ട്. Emote ഇടാൻ മറന്നു. അയ്യോ ഷേ, Emote ഇടാൻ മറന്നുപോയി. ആടി എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? ഉപ്പൊക്കെ ഇട്ട് one tap, pure one tap. Okay okay okay, ഒരു OP one tap കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇനി അവളെ Emote ഇട്ടാൽ കൊല്ലും ഇനി അവളെ. ആ Emote ഇട്ടാൽ തന്നെ എൻ്റെ കളി മാറും ഗൈസ്. ഓക്കെ, അതങ്ങനെയാണല്ലോ. ഓക്കെ, M8 എടുത്തിട്ടുണ്ട് അവൾ. ഓക്കെ, ഷോർട്ട് റേഞ്ച് അടിക്കാനേ പറ്റുള്ളൂ, M8 ആണ്. ഓക്കെ, അവൾ പറഞ്ഞ പോലെ തന്നെ റഷ് ചെയ്യുന്നുണ്ട് കേട്ടാ. ഓട്ടെ, നമുക്കവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ നോക്കാം. ഇവള് ചിലപ്പോൾ കയറി വന്നാലും. ഏത് 14-ൻ്റെ ഒരു ഹെഡ്. ഡാമ ഡാമ അവൾ ഡാമ. അത് കയറിയില്ല, അത് കയറിയില്ല. അയ്യോ അയ്യോ ഗൈസ്, ഞാൻ കുടുങ്ങി. ഇവളെന്താ അവിടെ പെട്ടോ? ആ ആ അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടിയടാ വാസൂട്ടാ. ഇവളെന്തിട്ടാ കാണിക്കണം? എന്നെ കുറേ നേരം കൊണ്ട് ഓട്ടിപ്പിച്ച് കളിക്കുക അവള്. എൻ്റെ മോളെ. ഓക്കെ, അടുത്ത ഡാമേജ്. അത് കിട്ടിയില്ല, അത് കിട്ടിയില്ല. ഒരു എടാ പുഴുത്ത പിടി, കാട്ടുപിടി. ഗൈസ് ഇവളെന്തൊരു പിടി ഗൈസ്, ഭയങ്കര പിടിയാണ് കേട്ടോ അവള്. ഓക്കെ, ഇവള് ഭയങ്കര പിടിയാണ്. എടുക്കെടുക്കെടുക്കാന്നില്ലേ, ഓരോരുത്തർ കയപ്പ് കൂടുമല്ലോ. നമുക്ക് ഇവളെ നമുക്ക് എങ്ങനെയെങ്കിലും തീർക്കണം. പിടിച്ചായാലും കൊള്ളാം, അല്ലെങ്കിൽ ഫുൾ റെഡ് അടിച്ചായാലും തീർക്കാം അവളെ. വെയിറ്റ് വെയിറ്റ്, ഇവളെ കയപ്പങ്ങ് തീർത്ത് കൊടുക്കണം. വെയിറ്റ്. ആ മോളൂസ് അവിടെയാ. ആ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അയ്യോ ഹെഡ് കയറാനുള്ളടാ, ഞാൻ പൊട്ടത്തരം കാണിച്ച്. ആ 33. എന്നിട്ട് ഏ എടാ ഈ ഗൈസ്, ഞാൻ മണ്ടത്തരം കാണിച്ചാണ്. അവൾ നല്ല ഡാമേജ് ആയിരുന്നു, ഞാൻ നല്ല അടി കൊടുത്തു അവൾക്ക്. പക്ഷേ ഓ ഗൈസ്, ഓക്കെ, നമ്മൾ തോറ്റുപോയി. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് ഒരു ലോൺ ഫുൾ കളിക്കാം. ഓക്കെ, ഒരു ലോൺ ഫുൾ കളിക്കാം. ഷേ എൻ്റെ കളിയാ. ഓക്കെ, ഈ ഒരു റൗണ്ട് കൂടെ ഈ ഒരു ലോൺ ഫുള്ളിൽ കളിച്ച് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നോക്കാം ഗൈസ്.
Free Fire.
ഓക്കെ, ഓപ്പോസിറ്റ് ഏതോ അമാൻ വൈറ്റിയാ ഗൈസ്. മിനി യൂസി ഗൈസ് എടുത്തേക്കണേ. അയ്യേ, മിനി യൂസിയോ? മിനി യൂസിക്ക് നോക്കാം. മിനി യൂസി എടുത്തേക്കുന്ന കണ്ടപ്പട്ടി. ആ അയ്യോ, എവിടെ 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 എവിടെ? ആ എവിടെ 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 എവിടെ? അരേ ബായ്, എന്താ കാണിക്കുന്ന അവിടെ കിടന്നിട്ട്? പൂത്ത പിടി പൂത്ത പിടി പൂത്ത പിടി. അയ്യോ, എന്താ ബ്രോ, എന്താ ബ്രോ, എന്താ പ്രശ്നം, എന്താ പ്രശ്നം? എടാ ഗൈസ് ഡാമേജാ. എടാ Emote നിന്ന്. ആഹാ അത്രേ ഗൈസ്, വരുന്നത് പോകണമെല്ലാം ഇമോട്ടിട്ട് പോയാ. ഓക്കെ, വരുന്നവന് പോകുന്നവനെല്ലാം ഇമോട്ടിട്ടാണ് പോകുന്നത്. ഓക്കെ, അവനക്കുള്ള സമ്മാനം നമുക്ക് കൊടുക്കാം. ഓക്കെ ഓക്കെ, അങ്ങോട്ടാ അങ്ങോട്ടാ. ഓക്കെ, അവന് അത്യാവശ്യം ഡാമേജാ. ഇവന്താ എന്നെ ഓട്ടിക്കളിച്ച് കളിക്കുന്നോ? അത്രക്കായ അത്രക്കായ. ആഹാ ഇമോട്ടോ ഐസ്. ഓക്കെ, അവനങ്ങ് കയപ്പങ്ങ് തീർത്തിട്ടിട്ടുണ്ട്. ഓക്കെ, ഇമോട്ടിന് Emote, അതാണ് ഡീൽ. ഓക്കെ, ഇപ്പം നമുക്ക് ഡെസേർട്ട് എടുക്കാം, വൺ ടാപ്പ് അടിക്കാൻ നോക്കാം. ഓക്കെ ഓക്കെ, അവൻ മിനി യൂസ് എടുത്തിട്ട് വലിയായിട്ട് അടിക്കാൻ വന്നതാണ്. അവനെ പിടിച്ചങ്ങനെ കൊന്നു. അവന് ഹെഡും കൊടുത്ത് എല്ലാം കൂടെ ബോഡി ഹെഡും കൂടെ മിക്സ് ആയത് ഷോർട്ടായിരുന്നു. ഓക്കെ, ഇവനെ നമുക്ക് വൺ ടാപ്പ് അടിച്ച് വിടാൻ പറ്റുമോ നോക്കാം. അവനെ വൺ ടാപ്പ് അടിച്ച് പറഞ്ഞു വിടാൻ പറ്റുമോ നോക്കാം. ഇവിടെ കവർത്തിരിക്കാം. എന്തായാലും ഈ കൂടെ കൂടെ വരുവുള്ളൂ. നടവേ ആ വന്ന് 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 അണ്ണൻ വന്ന് അണ്ണൻ വന്ന് അണ്ണൻ വന്ന് മോനെ അണ്ണാ 37. അയ്യോ ഗൈസ്, പെട്ട് വിട്ട് വിട്ട്. ആ ഓ bro guys, OP one tap. Okay, ചെക്കനെ വീണ്ടും ഇമോട്ടിട്ട് നമുക്ക് മയക്കിയിട്ടുണ്ട്. ഓക്കെ, ഡെസേർട്ടിട്ട് OP one tap കൊടുത്തിട്ടുണ്ട് അവനെ. ഓക്കെ ഓക്കെ, നമ്മൾ പുലിയുടെ മണ്ടിലെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പുലിയുടെ മണ്ടിലിട്ട് നമ്മൾ തോറ്റ ചരിത്രമില്ല. ഓക്കെ, അയ്യോ അയ്യോ, എടാ എടാ എവിടെ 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 എവിടെ? ആഹാ, അവൻ അവിടെ നിന്ന് അടിച്ചാ. ഇപ്പം എന്തായാലും ഇവിടെ കൂടെ ഇറങ്ങി വരും അവൻ, അല്ലെങ്കിൽ മേളില മേളില മേളില. അവൻ പുഴുത്ത പിടിയാണ് കേട്ടോ, പുഴുത്ത പിടിയാണ് അവൻ. ഓക്കെ, വണ്ടാപ്പം നടക്കണില്ലല്ലേ. ഇവ എന്തിനാ കാണിക്കണം അവിടെ കിടന്നിട്ട്? എന്തൊക്കെയാ കാണിക്കുന്നത് ചെറുക്കൻ ഇവിടെ? പിടി പിടി പിടി, അത്രേ ഉള്ളൂ ബ്രോ. OP one tap ഏതാ? ഓക്കെ, ആടി എങ്ങനെ ഉണ്ട്? സെറ്റല്ലേ? ഓക്കെ, നമുക്ക് ഇത് ഈ റൗണ്ട് നമുക്ക് ഈ ഒരു കളി ബൂയ, അത് ഈ ഒരു റൗണ്ട് നമുക്ക് ബൂയ അടിക്കണം ഗൈസ്. ഓക്കെ, ബൂയ അടിക്കണം. ഓക്കെ, എന്തെടുത്തേ ഗൈസ്? പൊട്ടാസാ. അയ്യോ, പൊട്ടാസാണ്. നമുക്ക് പൊട്ടാസ് നോക്കാം, കളി പിടിക്കാൻ നോക്കാം. പൊട്ടാസ് അതാണ് കുറച്ച് സീന്. രണ്ടടി ചാവൂടാ. ഇത് ഓവർ പവർഡാ പൊട്ടാസ്, നിങ്ങൾക്കറിയാലോ, ഓവർ പവർഡാണ് പൊട്ടാസ്. കുറച്ച് ടാസ്ക്കാണ് ഗൈസ്, നോക്കാം നോക്കാം, മാക്സിമം ട്രൈ. ഓക്കെ ഓക്കെ, അവനവിടെ തോക്കം പിടിച്ച അവിടെ കണ്ടെയ്നറിൻ്റെ അവിടെ നിൽപ്പുണ്ട്. അണ്ണൻ താഴെ ഇറങ്ങി, അണ്ണൻ താഴെ ഇറങ്ങി. അണ്ണനെ നമുക്ക് കറങ്ങി ഒരു സർപ്രൈസ് അങ്ങ് കൊടുക്കാം. ഓക്കെ, അണ്ണൻ വന്നോ? ഓ, അണ്ണൻ മണ്ടേ കയറി. ഓക്കെ, ഓ അണ്ണൻ മണ്ടേ കയറി. അണ്ണൻ നമുക്ക് ചെറിയൊരു സർപ്രൈസ് അങ്ങ് കൊടുക്കാം. ഓക്കെ, ഓ അണ്ണ അവിടെ എത്തിയോ? വീണ്ടും അണ്ണ അവിടെ. അണ്ണാ 100. എടാ ഷേ വയസ്സവൻ 76. നമ്മൾ ഒരടി കൂടെ കൊടുത്തവൻ ചത്തേനെ. ഷേ അയ്യോ ഗൈസ്, കോംപ്ലിക്കേറ്റഡാ കോംപ്ലിക്കേറ്റഡാ. അവനെടുക്കണം അവനെടുക്കണം അവനെടുക്കണം. വെയിറ്റ് വെയിറ്റ്, അവനെടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ശരിയാവൂല. അണ്ണ വീണ്ടും മണ്ടേ കയറി. അണ്ണ എന്തിനാ മണ്ടേ കിടന്ന് എന്താ കാണിക്കുന്നേ? എനിക്ക് അറിഞ്ഞൂടാ. അണ്ണ മണ്ടേ കിടന്ന് എന്തൊക്കെ കാണിക്കുന്നു നന്നായി. അണ്ണ പിടി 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 പിടി. അയ്യോ ഗൈസ്, അണ്ണ പുടുത്ത പിടി, അണ്ണ പുഴുത്ത പിടി. എടാ ഇതെന്തുവാടാ, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഓവർ പവേർഡാ പൊട്ടാസ്. ഇതെന്ത് അടി അടിക്കുന്ന പൊട്ടാസ് ഇട്ട്. എടാ ഷേ ഗൈസ്, 3-3. അയ്യോ, എന്തെടുക്കാൻ ഗൈസ്? നമുക്ക് കുത്തിപ്പിടി എടുത്താലാ? നമുക്ക് കുത്തിപ്പിടി എടുക്കാം. ഓക്കെ, MP40, double MP40 എടുക്കാം നമുക്ക് കുത്തിപ്പിടി. ഓക്കെ, നമുക്ക് ഒരു ഫുൾ റെഡൊക്കെ അടിച്ച് ഇടാൻ പറ്റുമോ എന്ന് നോക്കാം നമുക്ക്. ഓക്കെ, അണ്ണാച്ചി എവിടെ ഉണ്ട്? ഓക്കെ, അണ്ണാച്ചി എന്തിനാ കാണിക്കണം അവിടെ കിടന്നിട്ട്? അണ്ണാച്ചി അവിടെ തന്നെ ഉണ്ട്. അണ്ണാച്ചി എടാ എടാ പിടി പിടി കാട്ടുപിടി, എടാ പിടിയാ ബ്രോ ബ്രോ ബ്രോ. ആ അത്രേ ഉള്ളൂ ഗൈസ് ബ്രോ. ഓക്കെ, അവനെ പിടിച്ചങ്ങ് ഞാൻ ഇല്ലാതാക്കിയിട്ടുണ്ട്. 4 HP guys. ഓ ഒരടി കൂടെ അവൻ ഒരു പിടി കൂടെ പിടിച്ചെങ്കിൽ ഞാൻ ചത്തേനെ. Okay, last round. Okay, ഈ റൗണ്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ബോയ് അടിക്കാൻ പറ്റുമോ എന്തോ? ബോയ് അടിക്കാൻ, ബോയ് അടിക്കാൻ പറ്റും പറ്റും പറ്റും. ഞാൻ കോൺഫിഡൻസാ, ഞാൻ കോൺഫിഡൻസാ, പക്കാ മുതു കോൺഫിഡൻസ്.
എവിടെ എവിടെ അണ്ണ എവിടെ? അണ്ണ എവിടെ? അണ്ണ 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 എനിമിയെ കാണുന്നില്ല. അണ്ണ നെറ്റ് പോയോടെ? ഇല്ല ഇല്ല, അണ്ണ അവിടെ ഉണ്ട്, അണ്ണ അവിടെ. അണ്ണനെ കാണുന്നില്ല. അല്ലോ, ആ അത്രേ ഉള്ളൂ ഗൈസ്. അണ്ണനെ നമ്മൾ പിടിച്ചങ്ങ് ഇല്ലാതാക്കി വിട്ടിട്ടുണ്ട് അണ്ണനെ. Okay, booyah guys. Okay, final നമ്മളങ്ങനെ ഒരു ലോൺ വുൾഫ് ബൂയ അടിച്ച്.
Come on, I told you I would find you.
okay, ഇപ്പോൾ സെറ്റാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഓക്കെ, സോ ഇതേ മാത്രമുള്ള ഇനി വെറൈറ്റി കണ്ടൻറ്റോ I mean variety ഇനി ചലഞ്ചോ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതായിരിക്കും. Bye the bye.